നിങ്ങൾ ഉറങ്ങുമ്പോൾ, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ കട്ടിലിൽ നിശ്ചലമായി കിടക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് മറ്റൊരു ലോകത്തേക്ക് യാത്ര പോകാറുണ്ടോ? നമ്മൾ മരിച്ചാൽ അതോടെ എല്ലാം കഴിഞ്ഞോ? പിന്നെ എന്തൊക്കെ സംഭവിക്കുന്നു? അപകട മരണം സംഭവിച്ചവർ എന്തുകൊണ്ടാണ് പ്രേതങ്ങളായി അലഞ്ഞു തിരിയുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുത്തരം തേടി ഒരു സൈനികൻ ഒരു ഇന്ത്യൻ സന്യാസിക്കൊപ്പം 7 മരണാനന്തര ലോകങ്ങളിലൂടെ സഞ്ചരിച്ച യഥാർത്ഥ കഥയുടെ നിഗൂഢ രഹസ്യങ്ങൾ ആദ്യമായി നിങ്ങൾക്കായി. തുടക്കം മുതൽ ഒടുക്കം വരെ വായനക്കാരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ആ സോൾസ് ജേർണി എന്ന പുസ്തകത്തിലെ ഞെട്ടിക്കുന്ന ഏടുകളിലേക്ക് നിങ്ങൾ തയ്യാറെങ്കിൽ ഒട്ടും സമയം കളയാതെ തുടങ്ങാം. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ പോകുകയാണ്. കേവലം സിദ്ധാന്തങ്ങളല്ല, മറിച്ച് നേരിട്ടുള്ള അനുഭവങ്ങളാണ് ആ സോൾസ് ജേർണി എന്ന പുസ്തകത്തെ ലോകമെമ്പാടും ചർച്ചാ വിഷയമാക്കുന്നത്.
കഥ തുടങ്ങുന്നത് ശ്രീലങ്കയിൽ ബ്രിട്ടീഷ് പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന ഹെൻറി എന്ന സൈനികനിലാണ്. പ്രിയപ്പെട്ട അനുജന്റെ അകാല വിയോഗത്തിൽ ദുഃഖിതനായിരുന്ന ഹെൻറിയെ തേടി ആ സമയത്ത് ഒരു ഇന്ത്യൻ സന്യാസി എത്തുന്നു. എല്ലാവരും ആചാര്യ എന്ന് വിളിക്കുന്ന ഒരു നിഗൂഢ വ്യക്തി. ഈ പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിൽ മാത്രമേ ഹെൻറിയും ആചാര്യൻ തമ്മിലുള്ള ബന്ധം അനാവരണം ചെയ്യപ്പെടുന്നുള്ളൂ. ആചാര്യൻ ദുഃഖിതനായ ഹെൻറിയെ ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് മരണാനന്തര സൂക്ഷ്മ ലോകങ്ങളുടെ നിഗൂഢതകൾ പഠിച്ചെടുക്കാൻ കഴിവുള്ള ഒരു ആസ്ട്രൽ ട്രാവലർ ആക്കി മാറ്റുകയായിരുന്നു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചില പ്രത്യേക ടെക്നിക്കുകളിലൂടെ ഭൗതിക ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരത്തെ പുറത്തെത്തിക്കുന്നു. തുടർന്ന് ആചാര്യയുടെ സൂക്ഷ്മ ശരീരത്തിനൊപ്പം ഹെൻറി നിരന്തരമായി ആസ്ട്രൽ വേൾഡ് എന്നറിയപ്പെടുന്ന മരണാനന്തര ലോകത്തിലൂടെ യാത്ര ചെയ്തു. മരണാനന്തര ലോകത്തെ രഹസ്യങ്ങൾ പഠിച്ചെടുക്കുക എന്നതായിരുന്നു ആ യാത്രകളുടെ ലക്ഷ്യം.
ഈ യാത്രകളിൽ ഹെൻറി ആചാര്യയ്ക്കൊപ്പം സഞ്ചരിക്കുന്നത് 7 സൂക്ഷ്മ ലോകങ്ങളിലൂടെയാണ്. ഇതിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ലോകമാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആസ്ട്രൽ വേൾഡ്. ഏറ്റവും കൗതുകകരമായ സംഗതി എന്തെന്നാൽ ഈ ഓരോ ലോകത്തിനും വീണ്ടും 7 ഉപലോകങ്ങളുണ്ട്. ഓരോ ലോകത്തും 7ഓളം തലങ്ങൾ. ആസ്ട്രൽ ലോകത്തിലെ ഈ യാത്രയിലാണ് ഹെൻറിയുടെ ജീവിതത്തിലെ ഏറ്റവും വൈകാരികമായ നിമിഷങ്ങളുണ്ടാകുന്നത്. ആസ്ട്രൽ വേൾഡിലെ ഒന്നാം ലെവലിൽ വെച്ച് ഹെൻറി തന്റെ പ്രിയപ്പെട്ട അകാലത്തിൽ നഷ്ടപ്പെട്ട അനിയനെ കണ്ടുമുട്ടുന്നു. ഒപ്പം മൂന്നാം ലെവലിൽ വെച്ച് തന്റെ മരിച്ചുപോയ കാമുകിയെയും. അതായത് മരണം എന്നത് കേവലം ഒരു പൂർണ്ണമായ അന്ത്യമല്ല, മറിച്ച് അടുത്ത ലോകത്തേക്കുള്ള ഒരു കവാടം മാത്രമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ അവിടെ എവിടെയോ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, വർഷങ്ങളായി കാണാനായി കൊതിക്കുന്നവരെ ഒരു നിമിഷം നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയാൽ
എത്രമാത്രം വികാരഭരിതമായിരിക്കും ആ നിമിഷം.
മരണത്തെക്കുറിച്ചുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന അധ്യായം ഇതാ. നമ്മുടെ ഭൗതിക ശരീരത്തെ മറ്റു സൂക്ഷ്മ ശരീരങ്ങളുമായി ഒരു പൊക്കിൾക്കൊടി പോലെ ബന്ധിപ്പിക്കുന്ന ഒന്നാണ് എതറിക് ബോഡിയും എതറിക് സിൽവർ കോഡും. നമ്മുടെ ശരീരത്തിന് മരണം സംഭവിക്കുമ്പോൾ ഭൗതിക ശരീരവുമായി ബന്ധം നഷ്ടമായാൽ ഉടൻ എതറിക് ബോഡി ആസ്ട്രൽ ബോഡി അടക്കമുള്ള മറ്റു സൂക്ഷ്മ ശരീരങ്ങളെ ഒന്നായി പൊതിഞ്ഞു കളയുന്നു. എന്നാൽ അതിലൊരു പ്രശ്നമുണ്ട്. ആസ്ട്രൽ ലോകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ എതറിക് ശരീരം നശിച്ചേ മതിയാവൂ. ഈ എതറിക് ശരീരം നശിക്കാത്ത ആത്മാക്കൾ, അതെ, അത്തരക്കാർ ഭൂമി ബന്ധിത ആത്മാക്കൾ അഥവാ നമ്മൾ പറയുന്ന പ്രേതം എന്ന അവസ്ഥയിലെത്തിച്ചേരും. പ്രത്യേകിച്ച് ആത്മഹത്യ ചെയ്തവർ അല്ലെങ്കിൽ അപകട മരണത്തിൽപ്പെട്ടവർ. ആ സമയത്ത് ഞെട്ടലിലും ആശയക്കുഴപ്പത്തിലും എതറിക് ശരീരത്തെ ഉപേക്ഷിക്കാൻ അവർക്ക് കഴിയാതെ വരുന്നു. അവർ ഒറ്റപ്പെടുന്നു. ഭയവും ദുഃഖവും മാത്രമാകും അവരുടെ ലോകം. അവരുടെ ആ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷ നേടാൻ ആ നിമിഷത്തിലെ അവരുടെ മാനസികാവസ്ഥയിലേക്ക് ജീവിച്ചിരിക്കുന്നവരെ സ്വാധീനിച്ച് അപകടത്തിൽപ്പെടുത്തി അവരുടെ അടുത്തെത്തിക്കാൻ അവർ ശ്രമിക്കും. അവർ നിലനിൽക്കുന്ന സ്ഥലത്ത് കാണുന്നവരെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കാം. അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതെ, അവയാണ് നമ്മൾ പ്രേതബാധയുള്ള സ്ഥലങ്ങൾ എന്ന് വിളിക്കുന്നത്. എഥറിക് ശരീരം നശിക്കണം, അടുത്ത ലോകത്തേക്ക് കടക്കണമെന്ന ചിന്തയോ ആഗ്രഹമോ മാത്രം മതി അത് നശിക്കാൻ. എന്നാൽ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. ഈ അവസരത്തിൽ ഇത്തരം ആത്മാക്കളെ സഹായിക്കാൻ ആസ്ട്രൽ ഹെൽപ്പേഴ്സ് എന്നൊരു വിഭാഗമുണ്ട്. ഇവരിൽ മരിച്ചിട്ട് ആസ്ട്രൽ ലോകത്തെത്തിയവരും ഭൂമിയിൽ ഉറക്കത്തിൽ ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്യുന്നവരുമുണ്ട്. ഇവിടെ കഥാനായകൻ ഹെൻറി അത്തരമൊരു ആസ്ട്രൽ ഹെൽപ്പർ അഥവാ സഹായിയായിരുന്നു. ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ ആസ്ട്രൽ ലോകത്തേക്ക് യാത്ര ചെയ്യുന്നവരുടെ സിൽവർ കോട്ട് ബാഹ്യ ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും ബന്ധിപ്പിക്കുന്ന ആ പൊക്കിൽ കൂടി പൊട്ടിപ്പോയാൽ എന്ത് സംഭവിക്കും? ഒരു തരത്തിലും അത് പൊട്ടിപ്പോകില്ല എന്ന് ആചാര്യ ഉറപ്പു നൽകുന്നു. പക്ഷേ പൊട്ടിയാൽ മരണം ഉറപ്പാണ്. മരിച്ചിട്ട് ആസ്ട്രൽ വേൾഡിലെത്തിയവരുടെ ആസ്ട്രൽ ശരീരം പൂർണ്ണമായ ആകൃതിയിലുള്ളതായിരിക്കും, സിൽവർ കോർഡ് ഉണ്ടായിരിക്കില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്നവർ ആസ്ട്രൽ പ്രൊജക്ഷൻ വഴി ഇവിടെ എത്തുമ്പോൾ അവരുടെ ആസ്ട്രൽ ശരീരത്തിന് മങ്ങിയ അവ്യക്തമായ രൂപമായിരിക്കും. അവരിൽ ബാഹ്യ ശരീരവുമായി ബന്ധിപ്പിച്ച സിൽവർ കോർഡും കാണാൻ കഴിയും.
ആത്മീയമായി ഉയർന്ന അവസ്ഥയിലെത്തിയ ആളുകൾ ഉറങ്ങുമ്പോൾ അവരുടെ ആസ്ട്രൽ ബോഡി ഉയർന്ന ലോകങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. സാധാരണക്കാരുടെ ആസ്ട്രൽ ബോഡി അവരുടെ സമീപം തന്നെയുണ്ടാകും. ചില സ്വപ്നങ്ങളൊക്കെ ആസ്ട്രൽ ബോഡി നേരിടുന്ന അനുഭവങ്ങളായിരിക്കും. ഇനി മരിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. ആസ്ട്രൽ വേൾഡിൽ മൂന്നാം ലെവൽ വരെ മൃഗങ്ങളെ കാണാൻ കഴിയും. ആസ്ട്രൽ ലോകത്ത് നമ്മൾ കാണുന്നത് മനുഷ്യരാത്മാക്കളെ മാത്രമല്ല, പരിണാമത്തിന്റെ ആദ്യഘട്ടത്തിലുള്ള മീനുകളും ചിത്രശലഭങ്ങളും പരിണമിച്ചുണ്ടാകുന്ന എലിമെന്റൽസ് അഥവാ നേച്ചർ സ്പിരിറ്റ്സ് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. ഇവിടെ നമ്മൾ ഭൂതങ്ങൾ എന്ന് വിളിക്കാം. പിന്നീട് ഇവർ പരിണമിച്ച് ദേവകൾ, അതായത് മാലാഖമാരായി മാറുന്നു. പ്രകൃതി, വനം, സസ്യങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പല ചുമതലകളും നിർവഹിക്കുന്നത് ഇവരാണ്. മനുഷ്യർ കടന്നു ചെല്ലാത്ത വനങ്ങളിലും വിജനമായ സ്ഥലങ്ങളിലും ഇവരുണ്ടാകും. വിജനമായ സ്ഥലങ്ങളിലും ജലാശയത്തിന് സമീപത്തുമൊക്കെ ആളുകളെ വഴിതെറ്റിക്കുന്നതും കണ്ണുകെട്ടിക്കുന്നതും ഇവരാണ്. അവരുടെ പരിസരത്ത് നിന്ന് മനുഷ്യരെ അകറ്റി നിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആസ്ട്രൽ വേൾഡിൽ രാത്രിയോ പകലോ ഇല്ല. അന്തരീക്ഷം എപ്പോഴും ഒരു വിളറിയ നീല നിറമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ചിന്തകളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും സൃഷ്ടിക്കാം. ഒരു വാഹനം മനസ്സിൽ സങ്കല്പിച്ചാൽ അത് മുന്നിലെത്തും. പോകേണ്ട സ്ഥലം മനസ്സിൽ വിചാരിച്ചാൽ അവിടെ എത്തും. ഇവിടെ ചിന്തകളുടെ പവർ അതിശക്തമാണ്. അതുകൊണ്ട് ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തമായ ഒരു മനസ്സിന് സൂക്ഷ്മ ലോകങ്ങളിൽ എന്തും സാധ്യമാണ്. ആസ്ട്രൽ വേൾഡിൽ 7ാം ലെവലിലെത്തിയാൽ ആത്മാവ് അവിടെ വെച്ച് ആസ്ട്രൽ ബോഡി ഉപേക്ഷിക്കുകയും അബോധാവസ്ഥയിൽ അടുത്ത മെന്റൽ വേൾഡിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന ആസ്ട്രൽ ബോഡി ഷെല്ലുകൾ കുറച്ചുകാലം നിലനിൽക്കും. ഇതിനെ പ്രേതമായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. മഞ്ഞു പോലെയോ മേഘം പോലെയുള്ള ഒരു ശരീരമാണിത്. ഓരോ സൂക്ഷ്മ ലോകങ്ങളിൽ നിന്നും വിട്ടുപോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സൂക്ഷ്മ ശരീരവും അവിടെ ഉപേക്ഷിക്കുന്നു. തുടർന്ന് അടുത്ത ലോകത്തിൽ പ്രവേശിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സൂക്ഷ്മ ശരീരം ഉണരുന്നു. അവസാനം ഏറ്റവും ഉയർന്ന ലോകമായ കാഷ്വൽ വേൾഡിൽ എത്തിച്ചേരുന്ന ആത്മാവ് അവിടെ തങ്ങുകയോ അല്ലെങ്കിൽ ഒരു പുതിയ ജന്മത്തിനായി തയ്യാറെടുക്കുകയോ ചെയ്യുന്നു. മരണം ഒരു അവസാനമല്ല, അത് മറ്റൊരു യാത്രയുടെ തുടക്കമാണ്. A soul's journey എന്ന ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്ന സത്യം അതാണ്. നിങ്ങളുടെ ആത്മാവിനെക്കുറിച്ച്, ഈ നിഗൂഢ ലോകങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ നിങ്ങൾ അറിഞ്ഞതിനെ പറ്റി താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അവിശ്വസനീയമായ രഹസ്യങ്ങൾ അറിയാൻ ഈ ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.